Hello, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് 1.5 പവനിൽ തുടങ്ങുന്ന ബോംബെ ബാംഗിൾസ് ആണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നത് കുറഞ്ഞ മേക്കിംഗ് ചാർജാണ്. അപ്പോൾ ബോംബെ ബാംഗിൾസ് ഒക്കെ നമുക്ക് ഫംഗ്ഷന് യൂസ് ചെയ്യാം. അത് കുറച്ചും കൂടി എപ്പോഴും ഫംഗ്ഷൻ ആയിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാഷ്വൽ വെയറിൽ ഇത് കുഴപ്പമുണ്ടാവില്ല, എന്നാലും ഫംഗ്ഷൻസിന് അങ്ങനത്തെ വേറെ ഏതെങ്കിലും പാർട്ടീസിനൊക്കെ ആയിരിക്കും നല്ലത്. അപ്പോൾ ഇത് നമുക്ക് ഒറ്റയായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ രണ്ട് പെയറായിട്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കോമ്പായിട്ടും അങ്ങനെയും യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്, ഇതിലൊക്കെ എല്ലാത്തിലും റോസ് ഗോൾഡും റോഡിയും എല്ലാം കൂടി ചേർന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നേക്കുന്നത് ഒരു നമ്മൾ നൂലൊക്കെ ഇങ്ങനെ ഇഴ ചേർന്ന് ഇങ്ങനെ പോകില്ലേ, ആ ഒരു ഡിസൈനിലാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇത് 1.5 പവനിൽ തുടങ്ങുന്നത് ബോംബെ ബാംഗിൾസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് അറ്റത്ത് ചെറിയ ചെറിയ മണികളായിട്ട് പോയിട്ടുണ്ട്, നടുക്കാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. അതായത് ഈ ഒരു ടൈ ആ ഒരു ഡിസൈൻ അങ്ങനെയാണ് പോയിക്കുന്നത്, നൂലിൽ ഇങ്ങനെ ഇഴ ചേർന്നിട്ടാണ് ഈ പോയിക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ലീഫ് ഡിസൈനാണ് വന്നേക്കുന്നത്. ലീഫ് ഡിസൈനിൽ വന്നേക്കുന്നത് റോഡിയം വന്നിട്ടുണ്ട്, ഗോൾഡ് വന്നിട്ടുണ്ട്, പിന്നെ റോസ് ഗോൾഡിൻ്റെ ആ ഒരു ഫിനിഷും ഇതിൽ വന്നിട്ടുണ്ട്. ആ ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. നല്ല രസമുണ്ട്. അത് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് പോയിക്കുന്നത്. അതായത് റോഡിയം, റോസ് ഗോൾഡ് അങ്ങനത്തെ ഗോൾഡ് ഫിനിഷിലാണ് ആ ഒരു ഡിസൈൻ പോയിക്കുന്നത്. നല്ല രസമുണ്ട് ആ ഒരു ലീഫ് ഡിസൈൻ കാണാൻ. അടുത്തത് വന്നേക്കുന്നത് ഒരു വേവി ഡിസൈനാണ്. വേവി ഡിസൈൻ വന്നേക്കുന്നത് ഒരു വേവ് റോഡിയത്തിലാണെങ്കിൽ അടുത്തൊരു വേവ്, താഴത്തൊരു വേവ് വന്നേക്കുന്നത് ഗോൾഡ് ഡിസൈനിലാണ് വന്നേക്കുന്നത്. നല്ല രസമുണ്ട്. അത് ആ വേവ് ഡിസൈൻ നല്ല ഭംഗിയിലാണ് പോയിക്കുന്നത്. രണ്ടും കൂടി അറ്റാച്ച് ചെയ്തിട്ടുള്ള വരുമ്പോൾ കുറച്ചുകൂടി എടുത്ത് കാണിക്കും. നമ്മൾ കയ്യിലൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ നല്ല രസമുണ്ടാവും. ആ ഒരു ഗ്ലിറ്ററിങ് ഫിനിഷൊക്കെ ആയിരിക്കും കാണുന്നത്. അടുത്തത് വന്നേക്കുന്നത് ആ ഒരു ഡിസൈൻ നടുക്ക് പോയിക്കുന്നത് ഒരു ഹാർട്ടിൻ്റെ ഹോളോ ഷേപ്പാണ് പോയിക്കുന്നത്. അപ്പോൾ ഫുൾ അങ്ങനെ ഹോളോ ഇതായിട്ട് ഹാർട്ട് ഷേപ്സ് വന്നേക്കുന്നത്. അപ്പോൾ തൊട്ട് സൈഡ്സായിട്ട് സൈഡിൽ ചെറിയൊരു റോഡിയം വർക്കും വന്നിട്ടുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ഒരു ഓവൽ ഷേപ്പിലാണ് വന്നേക്കുന്നത്. റോസ് ഗോൾഡ് വന്നിട്ടുണ്ട്, റോഡിയം വന്നിട്ടുണ്ട്, പിന്നെ ഗോൾഡ് ഫിനിഷിലും വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഓവൽ ഷേപ്പിലാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞ പോലെ ഇത് 1.5 പവനിൽ തുടങ്ങുന്ന ബോംബെ ബാംഗിൾസ് ആണ്. ഇത് നമുക്ക് ഒറ്റയായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത് കുറഞ്ഞ മേക്കിംഗ് ചാർജാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ വിളിച്ച് വേഗം ബുക്ക് ചെയ്തോളൂ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ എന്നും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഹോർഡിംഗ് വരുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ you guys stay safe and happy. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.